തെറ്റിയതാ.
കണ്ണും പൊട്ടി ബേക്കിൽ ഭ്രാന്തായോ?
ഇനി നോക്കാം. അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ.
ഡോ സുശീല, സുശീല, ഡോ അനക്ക് പ്രാന്തായോ?
ഭ്രാന്ത് ഇങ്ങക്ക് എനക്ക് നാട്ടുകാർക്ക് ഒന്നുമില്ല മൂസക്കായി.
എന്റെ സുശീല, ഈ നട്ടുച്ച നേരത്തെ ഈ എന്ത് പേക്കൂത്ത കാണിക്കണേ?
കൂത്തല്ല മൂസക്കായി, എന്റെ ജീവൻ നിലനിർത്താനുള്ള ചിട്ടവട്ടങ്ങളാ.
എന്ത് കണ്ണും പൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണതോ? എടോ ഇങ്ങനെ നടന്ന് നടന്ന് ഏതെങ്കിലും കിണറ്റിൽ പോയി വീണാലേ അനക്ക് നിലനിർത്താൻ ജീവൻ ഉണ്ടാവൂല.
ഇത് മാത്രല്ല മൂസക്കായി, വേറെ അതിൻ്റെ ഐറ്റംസ്.
അതെന്താ?
കാലത്തെണീറ്റ് 7 ബക്കറ്റ് വെള്ളം കുടിക്കുക, പിന്നെ 3 മണിക്കൂർ വെയിലത്ത് നാക്ക് നെട്ടിട്ട് ആന്നും പറഞ്ഞിരിക്കുക. അങ്ങനെ കുറേ ഉണ്ട്.
അല്ല, ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടപ്പോ അനക്കെന്തേ പറ്റിയേ?
ഒന്നും പറയണ്ട മൂസക്കായി, എല്ലാം കൈവിട്ട് പോയില്ലേ.
ഈ കാര്യം പറയടോ.
എന്റെ മാൻഡില് കൊയ്യാറായി.
മാൻഡിലോ?
അതെ മൂസക്കായി, എന്റെ മുസമ്പിയുടെ മാൻഡില് കൊയ്യാറായി. ഇനി ഏറി വന്ന ഒരു 3 മാസം. ഞാൻ എന്തെങ്കിലും മൂസക്കയോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം മൂസക്കായി.
സുശീല, ഈ ബേജാറാവുണ്ടക്ക് എല്ലാത്തിനും നമുക്ക് വഴിയുണ്ടാക്കാം.
ഇനി ഒരു വഴിയുമില്ല മൂസക്കായി.
ഈ ഒരു കാര്യം ചെയ്, എൻ്റെ കൂടെ വാ, നമുക്ക് ആ വേണു ഡോക്ടറിന് പോയി കാണാം.
ഞാനില്ല. മുസമ്പിക്കുള്ള മരുന്ന് ഡോക്ടറെ കയ്യിലെന്നാ വൈദ്യര് പറഞ്ഞ്.
മരുന്നും മന്ത്രമൊന്നും പേടിക്കണ്ട, നമുക്ക് ഡോക്ടറെ പോയി ഒന്ന് കാണാലോ, അതിന് ചെലവൊന്നുമില്ലല്ലോ.
അതിന് ഞാൻ വേണു ഡോക്ടറെ കണ്ടതാണല്ലോ.
എന്നിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞ്?
ഒന്നും പറഞ്ഞില്ല, പറഞ്ഞായിട്ട് കേൾക്കുകയില്ല.
അതെന്താ അത്?
അതിന് ഡോക്ടർ കാറിപ്പോന്നല്ല ഞാൻ കണ്ടത്, ഞാനൊരു മിന്നായം പോലെയാ കണ്ട്.
സുശീല, ഈ അതും ഇതും പറഞ്ഞു കണ്ട വന്ന് എൻ്റെ വണ്ടി കയറ്.
അവിടെ ചെന്ന ഇഞ്ചക്ഷൻ വെക്കും പറയും മൂസക്കായി.
എടോ പേടിക്കാണ്ട നിൽക്ക് സുശീല, ഇഞ്ചക്ഷൻ വേണ്ട, ഗുളിക മതിയെന്ന് ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞോളാം. വാ, കരയല്ലേ, വാ വന്ന് വണ്ടി കയറ്. ഓൻ്റെ ഓരോ സൂക്കേടുകൾ. കേറടാ അങ്ങോട്ട്. കേറിയില്ലേ?
ആ, ഒരു 10 മണിയാകുമ്പോഴേക്കെത്തും.
ഓക്കെ ഓക്കെ.
വാ വാ. അല്ല ഡോക്ടറെ, നിങ്ങൾ ഇറങ്ങുക.
ആ മൂസയോ, ഈ വഴിക്ക് തീരെ കാണാറില്ലല്ലോ.
ഡോക്ടറെ, നിങ്ങളോട് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിക്കണ് ഉമ്മ ഒരു ചോദ്യം ചോദിക്കരുത്. ഈ വഴിക്ക് വരാൻ എന്തൊക്കെ സൂക്കേട് വേണ്ടെന്ന്.
അതും ശരിയാ.
ആ,
അല്ല, ഇപ്പൊ ഈ വഴിക്ക് മൂസയ്ക്ക് ആ പഴയ നടുവേദന പിന്നെ തുടങ്ങിയോ?
നടുവേദനയല്ല, ഇത് തലവേദനയാ.
തലവേദനല്ല, വയറുവേദന, വയറുവേദന, വയറ്.
തലവേദനയാണ്.
ഓ, തലവേദന നടുവേദന, നിങ്ങൾ ആദ്യം തീരുമാനത്തിലെത്ത്.
ഈ സുശീലിന്റെ വയറുവേദന ഞമ്മക്കിപ്പോ ഒരു തലവേദനയാക്കി.
ആണോ? എന്ത് പറ്റി സുശീല നിനക്ക്? ആ, ഇപ്പൊ കല്യാണ സീസൺ അല്ലേ, ഓസിന് കിട്ടുന്നൊക്കെ വാരി വലിച്ചു കയറ്റിയ എന്താ സംഭവിക്കാന്ന് ഇപ്പൊ മനസ്സിലായല്ലോ.
ആ
ഇതല്ല ഡോക്ടറെ, കാലത്തനക്ക് ഭക്ഷണം കഴിച്ചാ പിന്നെ വയറ്റിലാകെ ഒരു എരിവിരി സഞ്ചാര.
പിന്നെ
വൈദ്യരെ കാണിച്ചപ്പോ എന്റെ മുസമ്പിയുടെ മേണ്ടൽ കൊയ്യാറായിന്നാ പറഞ്ഞത്.
മുസമ്പിന്റെ മാൻഡലോ? നീ എന്തൊക്കെയാ സുശീല പറയുന്നത്?
അതിപ്പോ ഡോക്ടറെ, ഈ മുസമ്പി എന്ന് വെച്ചാൽ ഇപ്പൊ മനുഷ്യന്മാർക്ക് പുതിയൊരു അവയവം കണ്ടുപിടിച്ചില്ലേനോ? എന്തേനെ എൻ്റെ പേര്?
ആ, മെസൻട്രി.
ആ, അത് തന്നെ, ആസാൻ തന്നെ.
അതിന്റെ മേണ്ടൽ കൊയ്യാറായിന്നാ വൈദ്യര് പറഞ്ഞ്.
ആ, അപ്പൊ അതും കേട്ട് നേരിട്ട് ഇങ്ങോട്ട് പോന്ന്.
ആ
സുശീല, നീ എന്തൊക്കെയാ രാവിലെ കഴിക്കാറ്?
അതിപ്പോ ലൈറ്റായിട്ട് 6-7 പൊറാട്ട, പിന്നെ ബീഫ് ഫ്രൈ, അല്ലെങ്കിൽ മട്ടൻ ചാപ്സ്. ഇത് രണ്ടും അല്ലെങ്കിൽ അയല മുളകിട്ട്.
ഇത് മെസൻട്രിയുടെ പ്രശ്നമൊന്നുമല്ല, നിന്റെ കയ്യിലിരിപ്പിന്റെ പ്രശ്നമാണ്.
ആ
എടോ, രാവിലെ തന്നെ പൊറോട്ട മസാലയൊക്കെ വലിച്ചു കയറ്റിയ ആർക്കായാലും വയറ്റിൽ എരിപുരി സഞ്ചാരമൊക്കെ ഉണ്ടാവും.
ആ
ഇത് മാറണമെങ്കിലേ ആദ്യം നിന്റെ തീറ്റ ഒന്ന് കുറയ്ക്കണം.
രാവിലെ 5-8 പൊറാട്ടൊന്നില്ലെങ്കിൽ ഒരു സുഖം കിട്ടില്ല ഡോക്ടറെ.
നിന്റെ അസുഖം മാറണമെങ്കിലേ ആദ്യം ഈ പൊറോട്ട തീറ്റ നിർത്തുക.
ആ
പിന്നെ രാവിലെ ഇഡ്ഡലിയോ ദോശയോ അങ്ങനെ ലൈറ്റായിട്ട് വല്ലതും കഴിക്കി.
ആ ആ
രാവിലെ മസാലക്കറി കൊണ്ട് ഒഴിവാക്ക്.
ആ
ഇതൊക്കെ ഉണ്ടെങ്കിൽ അസുഖം മാറും ഡോക്ടറെ?
ഇതുകൊണ്ട് മുഴുവനൊന്നും മാറൊന്നുമില്ല,
അപ്പോൾ ഓപ്പറേഷൻ വേണ്ടി വരുമോ?
വേണ്ടി വരും.
അയ്യോ, എനിക്ക് ഓപ്പറേഷൻ വേണ്ട.
സുശീല, ഇത് നീ വിചാരിക്കുന്ന പോലെ ഓപ്പറേഷൻ അല്ല, ഇത് ഓപ്പറേഷൻ ഗ്യാസ് ട്രബിൾ.
പിന്നെ അതിന് ഹോസ്പിറ്റൽ കിടക്കേണ്ടി വരുമല്ലേ?
ഏടോ, ഇത് വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ.
ഓ, സമാധാനായി.
അതെങ്ങനെയാ ഡോക്ടറെ ചെയ്യാ?
അത് ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിച്ചു കേൾക്കണം. ആദ്യം പറമ്പിൽ നല്ലൊരു തെങ്ങ് കണ്ടെത്തുക.
ആ, കണ്ടുവച്ചി. ഓ,
എന്നിട്ട് എന്നും രാവിലെ ഭക്ഷണത്തിന് ശേഷം ഒരു തൂമ്പ എടുത്ത് അതിനെ തടം നന്നായിട്ട് അങ്ങോട്ട് എടുക്കുക.
എന്നിട്ടെപ്പോഴാ ഓപ്പറേഷൻ?
സുശീല, അനക്ക് ഇനിയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? അന്റെ സൂക്കേട് മാറാൻ രണ്ട് വഴികളാണ് ഡോക്ടർ പറഞ്ഞത്.
ഇല്ല. ആണോ? അതെന്താ?
ഒന്ന്, അന്റെ മുടിഞ്ഞ തീറ്റ ഒഴിവാക്കുക. രണ്ട്, മേലനങ്ങി പണിയെടുക്കുക. ഇത്രയും മതി അന്റെ വയറുവേദന മാറായി.
അല്ല, നമ്മൾ ഈ പറമ്പ് കളക്കുമ്പോ എന്റെ മുസമ്പിന്റെ മാൻഡലാറ്റം കൊഴിഞ്ഞാൽ ഞാൻ എന്തെന്നാ ചെയ്യാ?
അതൊന്നും നീ പേടിക്കണ്ട, അതൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുള്ളൂ.
ഏ ഏ
ഓ
കൊഴിഞ്ഞൊന്ന് ഉറപ്പായ നീ നേരിട്ട് ഇങ്ങോട്ട് വന്നാ മതി, ഞാനത് വേറെ ഫിറ്റ് ചെയ്ത് തരാന്ന്.
സുശീല, ഇപ്പൊ സമാധാനമായല്ലോ.
സമാധാനായി.
എന്നാ പിന്നെ നമ്മൾ ഇറങ്ങട്ടെ.
അല്ല, അപ്പൊ ഞാനോ?
ഈ നടന്നു വന്നാ മതി. ഇവിടെ തുടങ്ങിയാണ് അന്റെ ഓപ്പറേഷൻ മുസമ്പി. അപ്പൊ ശരി സുശീല, കാണാം.
എന്നാ പിന്നെ ഡോക്ടറോട് കാറില്.
ആ സുശീല, ഒരു 5-6 കിലോമീറ്റർ അല്ലേ ഉള്ളൂ, നടന്ന് വന്നാ മതി കേട്ടാ.
ഓ.
അപ്പൊ നടക്കല്ലേ ഓപ്പറേഷൻ മുസമ്പി.